ഒടുവിൽ കമ്മ്യൂണിസ്റ്റ് കോട്ടയായി അറിയപ്പെടുന്ന കണ്ണൂരിലും ഇഡി എത്തി. കണ്ണൂർ അർബൻ നിധി കോടികളുടെ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കണ്ണൂർ ഉൾപ്പെടെ 5 ജില്ലകളിൽ റെയ്ഡ് നടത്തി. കണ്ണൂർ അർബൻ നിധിയുടെ ഡയറക്ടർമാരായ എം ഷൗക്കത്തലിയും കെ എം ഗഫൂറും നേരത്തെ പിടിയിലായിട്ടുണ്ട്. ഏകദേശം 30 കോടിയുടെ തട്ടിപ്പ് നടന്നതായി പറയുന്നു. ഏകദേശം 180-ഓളം കേസുകൾ എടുത്തിട്ടുണ്ട്. കണ്ണൂർ, പാലക്കാട്, തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ് റെയ്ഡ് നടത്തിയതെന്ന് ഇഡി കൊച്ചി സോണിലെ ഡെപ്യൂട്ടി ഡയറക്ടർ പ്രശാന്ത് കുമാർ വ്യക്തമാക്കി. കണ്ണൂർ അർബൻ നിധിക്കെതിരെ 100 പരാതികൾ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചിരുന്നു. ഉയർന്ന പലിശ നിരക്ക് വാഗ്ദാനം ചെയ്താണ് നിക്ഷേപം സ്വീകരിച്ചിരുന്നത്. തൃശൂർ സ്വദേശിയായ ആന്റണി സണ്ണിയാണ് തട്ടിപ്പിന് പിന്നിലെന്ന് ഷൗക്കത്തലി പോലീസിനോട് പറഞ്ഞു. അർബൻ നിധിയുടെ ഉപസ്ഥാപനമായ എടിഎം മണിയുടെ ഡയറക്ടറായിരുന്നു ആന്റണി സണ്ണി. ഇയാളെ ഈയിടെ അറസ്റ്റ് ചെയ്തിരുന്നു. 12% പലിശ വാഗ്ദാനം ചെയ്ത് 20,000 മുതൽ 5 ലക്ഷം രൂപ വരെ പിരിച്ചെടുത്തിരുന്നു. സ്ഥിര നിക്ഷേപമായി 1 ലക്ഷം രൂപ മുതൽ 34 ലക്ഷം രൂപ വരെ സ്വീകരിച്ചിട്ടുണ്ട്. തുടക്കത്തിൽ ചേർന്നവർക്ക് കൃത്യമായി പലിശ നൽകിയിരുന്നു. പക്ഷേ കൂടുതൽ പേർ നിക്ഷേപവുമായി എത്തിയതോടെ വീഴ്ചകൾ വരാൻ തുടങ്ങി. നാലും അഞ്ചും പ്രതികളായ പ്രതീഷും ജിനയും പോലീസിൽ കീഴടങ്ങിയിട്ടുണ്ട്.